ഫാദർ തുടങ്ങി എന്നുള്ളതാണ് ഫസ്റ്റ് ടേണിംഗ് പോയിന്റ്. അതിനുശേഷം ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പയ്യെയുള്ള ഗ്രോത്ത് ആയിരുന്നു. പിന്നെ 2000 ടൈമിലാണ് നമ്മൾ 2010-ഓട് കൂടിയാണ് കുറച്ചുകൂടെ ബ്രാൻഡ് ലെവലിൽ ശ്രദ്ധിക്കുക, അതിൻ്റെ ഭാഗമായി മാർക്കറ്റിംഗ് കൂട്ടി. വേർഡ് ഓഫ് മൗത്ത് തന്നെയാണ് ഫസ്റ്റ് മാർക്കറ്റ്. കാരണം അന്ന് ഫിനാൻഷ്യലി കുറച്ച് എല്ലാവരെയും പോലെ ഞങ്ങൾക്കും കുറച്ച് പ്രോബ്ലംസുകളുണ്ടായിരുന്നു. അതനുസരിച്ചിട്ട് അത് സർവൈവ് ചെയ്ത് വന്നു. പിന്നെ മാർക്കറ്റിംഗ് ബ്രാൻഡിങ്ങിൽ ശ്രദ്ധിച്ചു. ബ്രാൻഡിങ് ശ്രദ്ധിച്ചപ്പോൾ കുറച്ചുകൂടെ സ്പീഡായി, ഗ്രോത്ത് കുറച്ചുകൂടെ സ്പീഡായി. അതനുസരിച്ചിട്ട് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ പോകുന്നു.
അപ്പൊ അങ്ങനെ ജനങ്ങൾ ഈ ഒരു ബ്രാൻഡിനെ എന്താ പറയുക, അവർ സ്വീകരിക്കുകയും അതുപോലെ മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുകയും ചെയ്ത് തുടങ്ങിയപ്പോഴായിരുന്നു നിങ്ങളുടെ ബ്രാൻഡ് കൂടുതൽ ആളുകളിലേക്ക് വീണ്ടും വീണ്ടും പോയത് അല്ലേ? ആ ഒരു ആത്മവിശ്വാസം തന്നെയായിരുന്നോ പിന്നീട് കാര്യമായിട്ട് മാർക്കറ്റിങ്ങിലും ബ്രാൻഡിങ്ങിലും ഒക്കെ ഊന്നി തന്നെ ഡെവലപ്പ് ചെയ്യാൻ ഉദ്ദേശിച്ചതിന്റെ കാരണം?
അതെ അതെ, കസ്റ്റമർ പ്രോഡക്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്നുള്ളതാണ് ഏതൊരു മാനുഫാക്ചറെ അപേക്ഷിച്ചിട്ടും ഏറ്റവും വലിയൊരു ചാലഞ്ച്. അത് നമ്മൾ അത് ഓൾറെഡി വില്ലിങ് ആയി, അവർ റെഡിയാണ്, അവരുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു പാർട്ടാക്കി അജ്മി. പിന്നെ ഞങ്ങൾക്ക് വളരെ ഈസിയാണ് മാർക്കറ്റ് ചെയ്യാൻ.
അപ്പൊ അങ്ങനെ തുടങ്ങി വെച്ച ആ ഉൽപ്പന്നങ്ങൾ ഇന്ന് പുതിയതായിട്ടുള്ള ഡിവിഷനും കൂടെ ആരംഭിക്കുമ്പോൾ ഈ കറി പൗഡർ സ്പൈസസ് ഒക്കെ അതും വലിയ കോമ്പറ്റീഷനൊക്കെ ഉള്ളൊരു മേഖലയാണ് അല്ലേ? അപ്പൊ അതിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ എന്താണ് നമ്മുടെ കമ്പനി ടാർഗറ്റ് ചെയ്യുന്നത്?
ക്വാളിറ്റിയിൽ തന്നെയാണ് 100% കസ്റ്റമർ കഴിക്കുമ്പോൾ ഒരു പാക്കറ്റ് പ്രോഡക്റ്റിന് ഒരുപാട് കൺസേൺസ് ഉണ്ടാവും. അത് വെച്ചിട്ട് നോക്കുമ്പോൾ അവർക്ക് ഒരു വീട്ടിൽ പൊടിക്കുന്ന ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടണം. പലർക്കും പല ടേസ്റ്റ് ആയിരിക്കും, എന്നാലും ഒരു ആവറേജ് ഒരു ടേസ്റ്റ് എല്ലാവരുടെയും നാവിന് കൊണ്ടുവരിക. അപ്പോൾ നമ്മളൊരു സാധനം ടേസ്റ്റ് ചെയ്യുമ്പോൾ നാളെ അത് മേടിക്കണമെന്ന് നമ്മൾ ആലോചിക്കും. അപ്പോൾ അതിനകത്തൊരു 90% മലയാളികൾക്കാണെങ്കിൽ ആർക്കാണെങ്കിലും ആ ടേസ്റ്റിലോട്ട് അറൈവ് ചെയ്യുകയാണെങ്കിൽ ഓക്കെയാണ്.
ഒരു ബിസിനസ് കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ കണ്ടിട്ടുള്ളത് പലപ്പോഴും പല ആളുകളും ബിസിനസ്സിൽ വളരെ കഷ്ടപ്പെട്ട് ബിസിനസ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ മക്കൾ അതിലേക്ക് വരുമ്പോൾ അവർ പഠിക്കട്ടെ, പഠിത്തമൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ട് അതും ഏറ്റവും എളുപ്പമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഏറ്റ് അല്ലെങ്കിൽ അവരൊരു ഓഫീസിലേക്ക് വന്ന് കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്ന ലെവലിലൊക്കെയാണ് പലരും ബിസിനസ്സിൽ ഇൻവോൾവ് ചെയ്ത് തുടങ്ങുന്നത്. പക്ഷെ നിങ്ങളുടെ ഫാമിലിയിൽ എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് ബിസിനസ്സിലേക്കുള്ള തുടക്കമൊക്കെ?
ഫാദറിൻ്റെ ബിസിനസ് ഞങ്ങൾ സ്റ്റാർട്ടിങ് മുതൽ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആണ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം മുതൽ. അത് ഞങ്ങൾക്ക് ഇപ്പോൾ വളരെ ഈസിയാണ്. കാരണം ഞങ്ങളെ ഫാദർ ഇന്നെ ഒരു പഠിപ്പിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം ഫാദർ ചെയ്യുന്ന ആക്ടിവിറ്റീസ് എല്ലാം ഞങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് ഞങ്ങളുടെ പുതിയതായിട്ട് ഞങ്ങൾക്കൊരു 2 സെക്കൻഡ് എൻട്രി ആവശ്യം വന്നിട്ടില്ല, ഇതിനകത്ത് ഉണ്ടല്ലോ. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ്.
എങ്ങനെയാണ് നിങ്ങളെ ഇപ്പൊ 3 ബ്രദേഴ്സ് ഉണ്ടല്ലോ, ഒരു ഐക്യത്തോടു കൂടി ഈ കമ്പനിയിൽ പോകാനായിട്ട് അതെങ്ങനെയായിരുന്നു നിങ്ങളുടെ ഫാമിലിയിലെ ആ ഒരു സംവിധാനം? കാരണം അത് പലർക്കും ഒരു പ്രചോദനമായിരിക്കും. പലരും ഫാമിലി ബിസിനസ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ നിന്ന് കേൾക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതായിരിക്കാം. അപ്പൊ അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞിട്ട്.
അത് ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി അസൈൻ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും എല്ലാവർക്കും എല്ലാ വർക്കും ചെയ്യാൻ പറ്റും. കൂടുതലായിട്ട് ഒരാൾ മാർക്കറ്റിംഗ് ആണെങ്കിൽ വേറൊരാൾ പ്രൊഡക്ഷൻ ആവും, മറ്റുള്ള ആൾ വേറെ ഫിനാൻസോ അങ്ങനെ എന്തെങ്കിലും പർച്ചേസ് അങ്ങനത്തെ ഡിപ്പാർട്ട്മെൻ്റ് ആവും. മൂന്ന് പേരും വ്യത്യസ്തമായ ഫീൽഡാണ്, എന്നാലും എല്ലാവർക്കും എല്ലാം വളരെ സൂട്ടായിട്ട് ചെയ്യാൻ പറ്റും.
അപ്പൊ നിങ്ങൾ സാധാരണഗതിയിൽ കമ്പനികളിലുള്ള പോലെ തന്നെ അവിടെയുമുണ്ട് മാനേജേഴ്സും അതുപോലുള്ള ആളുകളും ഒക്കെ അല്ലേ? അപ്പൊ നമ്മൾ അതിൻ്റെ അകത്തൊരു തീരുമാനം എടുക്കുന്ന സമയത്ത്, കാരണം ഒരു ബിസിനസ്സുകാരൻ്റെ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം നല്ല ഡിസിഷൻ റൈറ്റ് ടൈമിൽ എടുക്കുക എന്നുള്ളതാണല്ലോ. ഒരു തീരുമാനം എടുക്കുന്ന സമയത്ത് നിങ്ങൾ പാലിക്കുന്ന രീതികൾ എന്തൊക്കെയാണ്?
എല്ലാവരുടെയും അഭിപ്രായം, സൊല്യൂഷൻ ഞങ്ങൾ ചോദിക്കും. ഇപ്പോൾ ഫാദർ ആണെങ്കിലും ബ്രദേഴ്സ് ആണെങ്കിലും എല്ലാവരുടെയും അഭിപ്രായം, ഓരോരുത്തർക്കും ഓരോ ഒപ്പീനിയൻസ് ഉണ്ടാവും. അതിലേറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള എന്താണോ അതിലെത്തുവാനും.
ഇപ്പൊ അജ്മിയുടെ ഒരു ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ അജ്മിയുടെ ഏറ്റവും നല്ല സമയം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് ഉണ്ടായ പീരീഡ് എന്നൊക്കെ അവകാശപ്പെടുന്ന ഏത് കാലഘട്ടമാണ്?
ഇപ്പോൾ കോവിഡ് കുറച്ച് ക്രൈസിസ് എല്ലാ ഫീൽഡിലും വന്നു. അതുപോലെ തന്നെ നമുക്ക് മാർക്കറ്റിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്ലൈ ചെയിൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയില്ല. എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്ന അത്രയും നമ്മൾ റെഡിയാക്കി. എന്നിരുന്നാലും 2060 to 90 തന്നെയായിരിക്കും നല്ലൊരു
ഏറ്റവും ഏറ്റവും പീക്ക് പീരീഡ് ആയിരുന്നു. അപ്പൊ നമ്മൾ ഈ കോവിഡിന്റെ പ്രശ്നങ്ങളെയൊക്കെ മറികടന്ന് മുന്നോട്ട് വരികയാണ് അല്ലേ?
ഏറ്റവും ഒരു
അപ്പൊ ഞാൻ അതിൽ കണ്ട ഒരു എടുത്തു പറയുന്ന കാര്യം, അല്ലെങ്കിൽ നിങ്ങളൊരു മാർക്കറ്റിലൊരു വിപ്ലവാത്മകമായ ഒരു കാര്യം കൊണ്ടുവന്നതായിരുന്നു ഇന്ന് ഉപയോഗിക്കുന്ന ഒരു വാഗൺ മോഡൽ വലിയൊരു വെഹിക്കിൾ അല്ലെ?
അതെ അതെ.
10ഓളം വാഹനങ്ങൾ ഇന്ന് അജ്മിക്കുണ്ട് അല്ലെ? ആ തരത്തിൽ അതെന്തായിരുന്നു അതിന്റെ പുറകിലുണ്ടായിരുന്ന ഒരു തീരുമാനം? അങ്ങനെ ഒരു
വെഹിക്കിൾ ബ്രാൻഡിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചെറിയ വണ്ടികൾ മുതൽ ബ്രാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. വളരെ കോസ്റ്റ് കുറഞ്ഞ അന്നത്തെ കാലത്ത് ബ്രാൻഡ് ചെയ്യാൻ ഓപ്ഷൻ അതേ ഉള്ളായിരുന്നു. അപ്പോൾ പിന്നെ കണ്ടിന്യൂസ് 24 അവേഴ്സും ഇത് റോഡിലുണ്ടല്ലോ ഈ വെഹിക്കിൾ. അതപ്പോൾ നമ്മൾ 2018 ഭാരത് ബെൻസിൻ്റെ വലിയ 40 വീലിൻ്റെ ട്രക്ക് നമ്മൾ ഒരു ഓപ്പൺ ആയിട്ടായിരുന്നു ആദ്യം വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഫുള്ളി കവേർഡാക്കി ഫുൾ ബ്രാൻഡ് ചെയ്തിട്ട് ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് കൊണ്ടുവന്നു. ഒരു വണ്ടി വെച്ചപ്പോൾ ഭയങ്കര സ്വീകാര്യതയായി. അതിൻ്റെ ബേസിൽ നമ്മൾ 10ഓളം വെഹിക്കിൾസ് ഇപ്പോൾ ലൈവാക്കി റോഡിലുണ്ട്.
അത്തരത്തിലൊരു രീതി ആദ്യമായിട്ട് ഇൻഡസ്ട്രിയിൽ കൊണ്ടുവന്നത് തീർച്ചയായിട്ടും അജ്മി ആയിരുന്നില്ലേ?
അതെ അതെ, അതൊരു ബ്രാൻഡിന് ഒരു ഇന്റർനാഷണൽ ഫീലാണ് കൊണ്ടുവന്നത്. കാരണം അത് നമ്മൾ പുറത്ത് മാത്രം കണ്ടിരുന്ന ഒരു കോൺസെപ്റ്റ് ആയിരുന്നു അത്. ഇത്രയും വലിയ വെഹിക്കിളിൽ എങ്ങനെ ബ്രാൻഡ് ചെയ്യാം, അല്ലാതെ എങ്ങനെ റോഡിലൂടെ എങ്ങനെ അത് കൊണ്ടുപോകും, അങ്ങനെയൊക്കെ കുറച്ച് ചാലഞ്ച് ഉണ്ടായിരുന്നു. അതെല്ലാം കവർ ചെയ്തു, വളരെ അടിപൊളിയായിട്ടൊരു റിസൾട്ട് കിട്ടി.
ഇന്ന് എത്ര പേര് നമ്മുടെ കമ്പനിയിൽ പ്രവർത്തിക്കുന്നുണ്ട്?
ഇന്ന് 250ഓളം ആളുകൾ നമ്മുടെ ഫാക്ടറിയിൽ വർക്കേഴ്സ് ഉണ്ട്.
ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? പിന്നീട് നമ്മുടെ ഡിസ്ട്രിബ്യൂഷനും മാർക്കറ്റിങ്ങും എല്ലാം ബന്ധപ്പെട്ട്
അത് വേറെ ആയിട്ട് കുറേ ഒരു അധികം പേര് തന്നെ അതിൻ്റെ അകത്ത് തന്നെ കുറച്ച് ഏതൊരു കമ്പനിയുടെ മാർക്കറ്റിംഗ് ഫീൽഡിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ടാകുന്നത്. അതിൽ അജ്മീൽ അത് തന്നെ.
അതുപോലെ തന്നെ.